ഗവിയിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പരുന്തുംപാറയിലാണ്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു ഹോം സ്റ്റേ ആണ് ഈ കാണുന്നത്. ഒരു ടീ പ്ലാന്റേഷൻ ഹോം സ്റ്റേ ആണ്. ഏകദേശം ഒരേക്കറോളം വരുന്ന ഒരു ടീ പ്ലാന്റേഷൻ നടുവിലായിട്ടാണ് ഈ ഒരു ഹോം സ്റ്റേ ഉള്ളത്. നമ്മുടെ പരുന്തുംപാറയിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പരുന്തുംപാറ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇവർ തന്നെ നമുക്ക് ട്രെക്കിംഗ് ഓപ്ഷനെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആ, ഒരു ഹോം സ്റ്റേയുടെ ആഘോഷം. അത് നല്ലൊരു living area cum dining area, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള. പിന്നെ അറ്റാച്ച്ഡ് ആണ് എല്ലാ ബെഡ്റൂമും. പിന്നെ അടിപൊളി ഒരു കിച്ചൺ വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ അഖിൽ എന്നാണ് അവന്റെ പേര്. അവൻ എബ്രോഡിലാണ്. അപ്പോൾ അവനൊരു വെക്കേഷൻ ഹോമായിട്ട് സെറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരന് ഫാമിലിക്കാണ് ഇതിനകത്ത് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി വെക്കേഷനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് ഈ കാണുന്ന നമ്മുടെ ഫോർ വിൻസ് ഒരു പ്ലാന്റേഷൻ ഹോം സ്റ്റേ. നമ്മൾ ചെന്ന സമയത്ത് റെസ്റ്റോറന്റൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരു ഡോം സ്റ്റേ ഉണ്ട്, അതിന്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഒരു ടെന്റ് സ്റ്റേ ഉണ്ട്, അതിന്റെ പണി നടക്കുന്നു. പിന്നെ ഒരു പൂളൊക്കെ ഉണ്ട്, അതിന്റെ എല്ലാം തന്നെ പണി നടക്കുന്നേ ഉള്ളായിരുന്നു. ഒരു ടു മന്ത്സ് കഴിയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആവുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാഗമണ്ണോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടിക്കാനോ കുമളിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടീ പ്ലാന്റേഷൻ അത് നല്ലൊരു അടിപൊളി ഒരു ഹോം സ്റ്റേ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. മാത്രമല്ല ഇടുക്കിയിൽ കുറേ ഹോം സ്റ്റേ ഉണ്ടെങ്കിലും വളരെ കുറച്ച് ഹോം സ്റ്റേക്ക് മാത്രമേ ഗവൺമെൻറ് അപ്രൂവൽ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവലോട് പ്രവർത്തിക്കുന്ന ഒരു ഹോം സ്റ്റേ ആണ് നമ്മുടെ ഫോർ വിൻസ് ഉണ്ട്. വീഡിയോക്കകത്ത് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ഒരു കെയർ ടേക്കർ ഒരു ചേട്ടനൊക്കെ ഉണ്ട്. പുള്ളിക്കാരന്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഹോം സ്റ്റേ ടീ പ്ലാന്റേഷൻ നടുവിൽ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഫോർ വിൻസ് എന്നുള്ളത്.